അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Zahratul Bayan class റൂമിൽ വന്ന ചോദ്യങ്ങളാണ് ഈ ചാനലിൽ ഉള്ളത്. സാധാരണ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചാനലിൽ അത് നൽകുന്നത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളും ആവശ്യമുള്ളവരെല്ലാം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. നമുക്ക് ചോദ്യം കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂബക്കർ മൂന്നിയൂർ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോട് സംശയം. നമ്മളൊരാളോട് ഒരു പതിനായിരം റുപ്യ കടം വാങ്ങിയാൽ
ഉം.
അത് അവനിക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ അവൻ ചോദിക്കാതെ അവനക്ക് വല്ലതും യാസ്തി കൊടുക്കേണ്ടത് സുന്നത്താണെന്നും പറഞ്ഞുകൊണ്ടൊരു വയല് വിട്ടിരിക്കുന്നു.
ആ
അതിൻ്റെ മസല ഒന്നറിഞ്ഞാൽ വലിയ ഉപകാരമാണ്. അള്ളാഹു ഖൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും.
ആമീൻ. വഅലൈക്കും അസ്സലാം. അതാണ് ചോദ്യം. അതായത് ഉദാഹരണം പറയാം, ഞാനൊരു ആയിരം രൂപ ഒരാളെ നിന്ന് കടം വാങ്ങി. അത് തിരിച്ചു കൊടുക്കുമ്പോൾ ഞാനൊരു അധികം ഒരു അല്പം കൂട്ടിക്കൊടുത്തു, ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്. അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഞാൻ എൻ്റെ വകയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് സുന്നത്താണ് എന്നൊരു മുസ്ലിയാർ ഒരു വാഴ്വ് വിട്ടിട്ടുണ്ട്. അതിൻ്റെ നിജസ്ഥിതി എന്താണത്, ശരിയാണോ എന്നാണ് ചോദ്യകർത്താവ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ അതുകൊണ്ടൊരു സുന്നത്ത് കിട്ടുമോ? കടം കൊടുക്കുന്നതിൻ്റെ അവസ്ഥ എന്താണ്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടത്. ഫത്ഹുൽ മുഈനിൻ്റെ ഈ ആനത്ത്, ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കിതാബ്, ഈ ആനത്ത് സഹിതമുള്ള ഫത്ഹുൽ മുഈൻ, അതിൻ്റെ മൂന്നാമത്തെ ഭാഗം അൻപത്തി മൂന്നാമത്തെ പേജിൽ ഉണ്ട്. യുസന്നു ദാലിക ലിമുഖ്തരിദീൻ. ദാലിക എന്ന് പറഞ്ഞാൽ കടം വാങ്ങിയ ആള് അല്പം വർദ്ധിപ്പിച്ചുകൊണ്ട് കൊടുക്കുക എന്നത് കടം വാങ്ങിയ ആൾക്ക് സുന്നത്തുണ്ട് എന്നാണ്. ആയിരം റുപ്യ വാങ്ങിയാൽ ആയിരത്തി ഇരുന്നൂറോ ഇരുന്നൂറോ അധികമായിട്ട് കൊടുക്കുക. നേരത്തെ പറയാൻ പാടില്ല, ഞാൻ ആയിരം റുപ്യ തരാം, പക്ഷെ തിരിച്ചു തരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് വേണം എന്ന് പറയരുത്.
അങ്ങനെ പറഞ്ഞാൽ അത് പലിശയാണ്. പറയാതെ കൊടുക്കൽ സുന്നത്തുണ്ട്. ലി കൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന് വേണ്ടി, ഇന്ന ഖിയാറക്കും, തീർച്ചയായും നിങ്ങളിൽ നിന്ന് ഏറ്റവും നല്ലവർ, അഹ്സനുക്കും ഖളാ, കടം വാങ്ങിയ കടത്തിനെ വീട്ടുന്നതിന് നന്നായി നല്ല നിലക്ക് കടം വീട്ടുന്നവരാണ് ഏറ്റവും നല്ലവര്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെ ഒരു സുന്നത്ത് ഉണ്ട് എന്ന്. ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ അത് പറയുന്നുണ്ട്. ശറഹുൽ മുഹദ്ദബിലും കാണാം. ശറഹുൽ മുഹദ്ദബ് അതിൻ്റെ പതിമൂന്നാമത്തെ ഭാഗം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജിൽ അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പുരുഷനിൽ നിന്ന് ഒരു ഒട്ടകത്തിനെ കടം വാങ്ങി. പിന്നീട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് അദ്ദേഹം അതിനെ വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ അബൂ അബൂ റാഫി എന്ന പുരുഷനോട് സക്കാത്തിന്റെ ഒട്ടകത്തിൽ നിന്ന്, സദക്കയുടെ ഒട്ടകത്തിൽ നിന്ന് നൽകാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അപ്പോൾ റസൂലുള്ളാഹിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യത്തിന് വേണ്ടിയാവൂല. അപ്പോൾ സദക്കയുടെ ഒട്ടകം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് നൽകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അതിൽ പോയി നോക്കിയിട്ട് അബൂ റാഫി റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അതിൽ മുന്തിയ ഒട്ടകം, ആ വാങ്ങിയ ഒട്ടകത്തിനേക്കാൾ മുന്തിയതല്ലാതെ ഒന്നുമില്ല. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഅതിഹി ഫഇന്ന ഖൈറന്നാസി അഹ്സനുഹും ഖളാഅൻ. ആ അത് കൊടുത്താൽ മതി, മുന്തിയത് തന്നെ കൊടുത്തോ. കാരണം മനുഷ്യരിൽ നിന്ന് ഏറ്റവും നല്ലവർ നല്ല നിലക്ക് കടം തിരിച്ചു കൊടുക്കുന്നവരാണ്, ഒന്നുകൂടി നന്നാക്കി കൊടുക്കുന്നവരാണ്. ഇവിടെ ശറഹുൽ മുഹദ്ദബിൽ കുറെ കാര്യങ്ങൾ കടവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. കടം വീട്ടാൻ കഴിവുള്ളവർക്കാണ് നാം കടം കൊടുക്കേണ്ടത്. അതേസമയത്ത് ഹദീസിൽ കാണാം, മൻ അക്റള അഖാവുൽ മുസ്ലിമ ഖർളൻ, ഒരു മുസ്ലിമായ തൻ്റെ സഹോദരൻ ഒരാൾ കടം കൊടുത്താൽ കതബല്ലാഹു ലഹു ബികുല്ലി മിസ്കാലിൻ മിസ്കാലി ദർറത്തിൻ മിൻഹു കുല്ല യൗമിൻ അൽഫ ഹസന. അതിൽ നിന്ന് ഒരു മിസ്കാലിന്, വളരെ ചെറിയൊരു ഒരു സംഖ്യയാണത്, ആയിരം ഹസനത്ത് പ്രതിഫലം ലഭിക്കും എന്ന് ഒരു ഹദീസിൽ കാണാം. ഹദീസ് ബൈഹക്കി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
അപ്പോൾ കടം കൊടുക്കുക എന്നത് വളരെ പുണ്യമുള്ളതാണ്. ഒരാൾ ഒരു സാധനം രണ്ട് പ്രാവശ്യം കടം കൊടുത്താൽ അതിനെ സ്വതക്ക ചെയ്ത പ്രതിഫലമുണ്ട് എന്നത് സഹിയായ ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. അതേപ്രകാരം ആ സദക്കത്തു ബി അശ്രി അംസാലിയ, ഒരു സദക്ക ചെയ്താൽ അതിൻ്റെ പത്തിരട്ടി കൂലിയാണ് കിട്ടുക. വൽ കർളു ബി സമാനിയത്ത് അശ്റ, കടം കൊടുത്താൽ പതിനെട്ട് ഇരട്ടി കൂലി ലഭിക്കുമെന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇബ്നു മാജ എന്ന കിതാബിൻ്റെ നാലാം ഭാഗം എൺപത്തി മൂന്നാം പേജിൽ വിവരിച്ചിട്ടുണ്ട്. കടം കൊടുക്കുക എന്നത് വളരെ പുണ്യമായ കാര്യമാണ്. അതോടുകൂടെ ഒരു സുന്നത്ത് കൂടിയാണ് പറഞ്ഞത്, വല്ലതും വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നത്. അത് ഉള്ളത് തന്നെയാണ്. ആ ഉസ്താദ് പറഞ്ഞത് കുഴപ്പമുള്ള കാര്യമല്ല, യഥാർത്ഥം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ ശരീഅത്തിൻ്റെ നിയമങ്ങളും മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.